ഹലോ, നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവില്ലേ ഇതെന്താ സംഭവം എന്ന്. അപ്പോൾ ഇത് നമ്മൾ ഒരു ഓൾഡ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഫോണിൽ വെച്ച് മറന്നു പോയതാണ്. നമ്മളൊരിക്കൽ മുതുമല പോയപ്പോൾ അവിടെ എടുത്തതാണ്. ഈ മുതുമല ആനകൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നൊരു സ്ഥലമുണ്ട്. ഒരു ഫീഡിങ് സെൻറ്റർ പറയുക, എലിഫൻറ്റ് ഫീഡിങ് സെൻ്ററാണ്. നമ്മുടെ മുതുമല ഈ ഫീഡിങ് സെൻറ്ററിൽ ഒരുപാട് ആനകളുണ്ട്. ഒരുപാട് എന്ന് വെച്ചാൽ ഇവർ നല്ല ട്രെയിനിങ് കൊടുത്തിട്ട് പിന്നെ സെറ്റാക്കിയ ആനകളാണ് കേട്ടോ. നമുക്ക് കാഴ്ചയ്ക്ക് ഇങ്ങനെ നിൽക്കും. പിന്നെ വെച്ചാൽ ഇവക്ക് ഓരോ ആനയ്ക്കും ഓരോതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. ഇവിടെയുള്ള എല്ലാ ആനകൾക്കും, ഇവിടെ നിൽക്കുന്ന എല്ലാ ആനകളെയും ഇത് പിന്നെ പ്രത്യേകതകൾ അറിയണമെങ്കിൽ അതിൻ്റെ നേരെ ഇപ്പുറത്ത് തന്നെ ഉണ്ട് ഒരു ചെറിയൊരു പിന്നെ ഒരു ബിൽഡിങ്. അവിടെ ആന ഇതിലുള്ള ഓരോ ആനകൾക്കും ഓരോ പേരുണ്ട്. പിന്നെ അവ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പ്രത്യേകതകളുണ്ട്. ഏതൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് അവക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ള അറിവുകളുണ്ട്. പിന്നെ അവ കഴിക്കുന്ന ഭക്ഷണം ഏത് തരത്തിലുള്ളതാണ് എന്നുള്ളത് അത് നമുക്ക് ഖരരൂപത്തിൽ അവർ കാണിച്ചു തരും. അങ്ങനെയൊക്കെ അറിയാനുള്ള ഒരു ചെറിയൊരു എൻക്വയറി എന്നും പറഞ്ഞങ്ങാണ്ട് ചെറിയൊരു ഇതവിടെ ഉണ്ട് കേട്ടോ. അവിടെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് വിസിറ്റ് ചെയ്യാം. അപ്പോൾ അവർ പറഞ്ഞ് നമുക്ക് നമ്മളെ എല്ലാ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും. അപ്പോൾ ഇത് ഒരുപാട് ആനകളുണ്ട്, പെണ്ണാനയുണ്ട്, ആണാനയുണ്ട്. നല്ലൊരു സ്പോട്ടാണിത്. ഒരു വൈകുന്നേരം ഒരു 4 മണി 5 മണീൻ്റെ ആ ഒരു സമയത്താണ് ഇവിടെ ആനകൾക്ക് ഫുഡ് കൊടുക്കുന്നത്. ഇത് കാണാൻ തന്നെ നല്ലൊരു ഒരു ഭംഗിയാണ് ഇങ്ങനെ. പിന്നെ പക്ഷേങ്കിൽ നമ്മളവിടെ എത്തിപ്പെട്ടത് ഒരു സമയത്തിൻ്റെ ചെറിയൊരു വ്യത്യാസത്തിലായതുകൊണ്ട് നമുക്ക് ആ ഒരു ഇത് കാണാൻ പറ്റിയിട്ടില്ല. ഇവരൊക്കെ ഇവരെ അതിൻ്റെ സ്ഥാനത്തേക്ക് പറഞ്ഞു വിടാനുള്ള തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. നമ്മൾ കുറച്ചൊരു നേരം വൈകിപ്പോയി, അവർ ഫുഡ് കഴിക്കുന്ന സമയം എത്തിപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ എന്താ പറയുക, ഫാമിലിയൊക്കെ ആയിട്ട് നമുക്ക് വന്നിട്ട് ഈ ഒരു കാഴ്ച നല്ലൊരു അനുഭവമായിരിക്കും എന്ന് ഉറപ്പുണ്ട്. അപ്പോൾ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഇവിടെയൊക്കെ ഒന്ന് സന്ദർശിക്കാം. അത്രയേ ഉള്ളൂ. ബായ്.